വിക്ഷേപിച്ച് 53 വർഷങ്ങൾക്ക് ശേഷം ബഹിരാകാശ പേടകം ഭൂമിയെ ലക്ഷ്യമാക്കി തിരികെ എത്തുന്നു. മനുഷ്യന്റെ തലയ്ക്ക് മുകളിൽ വായു ബോംബ് പോലെ. വിക്ഷേപിച്ച് 53 വർഷങ്ങൾക്ക് ശേഷം ഒരു ബഹിരാകാശ പേടകം ഭൂമിയെ ലക്ഷ്യമാക്കി തിരികെ വരുന്നതിന്റെ വാർത്ത ശാസ്ത്രലോകത്തെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്നു. 1972-ൽ ശുക്രനിലേക്ക് സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച 500 കിലോഗ്രാം ഭാരമുള്ള KOSMOS 482 എന്ന പേടകമാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അനിയന്ത്രിതമായി പ്രവേശിക്കാൻ ഒരുങ്ങുന്നത്. KOSMOS 482 കത്തിച്ചാമ്പലാകുമോ അതോ അവശിഷ്ടങ്ങൾ ഭൂമിയിൽ പതിക്കുമോ എന്ന് ഇപ്പോൾ പ്രവചിക്കുക അസാധ്യമാണ് എന്നാണ് വിലയിരുത്തൽ. പേടകം ഉടൻ ഭൂമിയിൽ പതിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. സോവിയറ്റ് യൂണിയന്റെ പരാജയ പദ്ധതികളിലൊന്നായിരുന്നു ശുക്രപര്യവേക്ഷണം. പദ്ധതിയുടെ ഭാഗമായി വിക്ഷേപിച്ച പേടകം ഭൂമിയിൽ എവിടെയാണ് പതിക്കുക എന്നുറപ്പില്ല. 500 കിലോയോളം ഭാരമുള്ള ഈ പേടകത്തെ ചുറ്റിപ്പറ്റിയാണ് ശാസ്ത്രലോകത്ത് ഇപ്പോൾ ആശങ്കകൾ നിലനിൽക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം നിയന്ത്രണം നഷ്ടപ്പെട്ട പേടകം ഒരാഴ്ചയ്ക്കുള്ളിൽ ഭൂമിയിൽ പതിക്കും. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്ന പേടകം എത്രത്തോളം കത്തിയെരിയുമെന്നോ ബാക്കി ഭാഗങ്ങൾ എവിടെയാണ് പതിക്കുക എന്നോ കൃത്യമായി നിർവചിക്കാനാകാതെ കുഴങ്ങുകയാണ് ശാസ്ത്രലോകം. മണിക്കൂറിൽ ഏകദേശം 250 കിലോമീറ്റർ വേഗത്തിലായിരിക്കും ഇത് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കുതിച്ചെത്തുക. എന്നാൽ KOSMOS 48 പേടകം ഭൂമിയിലേക്ക് തിരികെ പ്രവേശിക്കുന്നതിനെ അത്ര ഭയക്കേണ്ടതില്ലെന്ന് ലാഗ്ബ്രോക്ക് പറയുന്നു. പേടകം അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ പൂർണ്ണമായും കത്തിത്തീർന്നേക്കാമെന്ന് മറ്റനവധി ബഹിരാകാശ ശാസ്ത്രജ്ഞരും കണക്കുകൂട്ടുന്നു. ഇക്കാലത്തെ ബഹിരാകാശ പേടകങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിപ്പവും ഭാരവും കുറവാണ് എന്നതിനാൽ ഉൽക്കാശില പതിക്കുന്നതിന് സമാനമായ അപകട സാധ്യതയെ KOSMOS 482 പേടകം ഉയർത്തുന്നുവെന്ന് പറയപ്പെടുന്നു. അതേസമയം ഭൂമിയുടെ അന്തരീക്ഷത്തിലെത്തുമ്പോൾ കത്തിത്തീരാനാണ് സാധ്യതയെങ്കിലും ഭൂമിയിൽ KOSMOS 482 പേടകം പതിക്കാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ശുക്രനിലേക്ക് അയച്ചതാണ് ഈ സോവിയറ്റ് പേടകം. എന്നാൽ റോക്കറ്റിന്റെ തകരാർ കാരണം KOSMOS 482 ഒരിക്കലും ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് പുറത്തു കടന്നില്ല. ശുക്രദൗത്യത്തിനയച്ച ഈ ബഹിരാകാശ പേടകം ഇപ്പോൾ എവിടെ വെച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമെന്നതും ഇടിച്ചിറങ്ങുമോ എന്നതും തീർത്തും പ്രവചനാതീതമാണ്. KOSMOS 482 ബഹിരാകാശ പേടകം ഏതെങ്കിലും ജലാശയത്തിൽ പതിക്കാനാണ് കൂടുതൽ സാധ്യതയെങ്കിലും അത് കരയിൽ പതിക്കാനും ചെറിയ സാധ്യതയുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നു.